പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഇങ്ങനെ ഇതൊന്നും ഉണ്ടാക്കിയില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ അടച്ചു കെട്ടി വെച്ചേക്കുന്നേ? ചേട്ടാ.
ലക്ഷ്മി.
ആ പ്രശ്നേട്ടാ.
എടി, നീ പോകുമ്പോ എടുക്കാനുള്ള ഡ്രസ്സ് ലോണ്ടറി കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
മനുഷ്യന് വിശന്നിട്ട് വയ്യ. ഇപ്പൊ ദാ ആപ്പിളാ കിട്ടി. ഇവിടെ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല മുത്തുവേട്ടൻ.
മുത്തൊണ്ണം കടയിലോട്ട് വല്ലതും പോയതായിരിക്കും.
വല്ലതും ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കൂടെ?
ആ പിന്നെ നീ പറഞ്ഞ പോലെ ദാ 4 AC room തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതാണ് റിസോർട്ട്.
ആഹാ. കൊള്ളാലോ, നല്ല വ്യൂ ഒക്കെ ആണല്ലോ.
ആ പൂളുണ്ട്, നൈറ്റ് ക്യാമ്പ് ഫയർ ഉണ്ട്, എല്ലാം ഉണ്ട്, സെറ്റാണ്.
ഉം. ഉം. ഇതൊക്കെ നടന്നാ മതിയായിരുന്നു.
എന്റെ ലക്ഷ്മി, നീ നടക്കാൻ പോണതിന് മുമ്പ് ഇങ്ങനെ കരുനാക്കെടുത്ത് വളക്കല്ലേ?
അയ്യോ, നിങ്ങളുടെ അമ്മയുടെ കാര്യമാ, എപ്പോ വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാൻ പറ്റും.
എടി, അമ്മ തീരുമാനിച്ചിരുന്നാലുമേ അതൊക്കെ മാനേജ് ചെയ്യണ ഈ പ്രക്ഷോഭമാണ്.
ഉം. ഉം.
അത് നീ മനസ്സിലാക്കണം. ഞാനിത് നടത്തിയിരിക്കും.
നല്ല കാര്യം.
ആ
വണ്ടി ഏതാ, നമ്മുടെയാണോ?
അതിലെങ്ങനെ പോവാൻ പറ്റും ലക്ഷ്മി?
ആ
ഇത്രയും പേരും കൂടെ പോയല്ലേ. അതുകൊണ്ട് ഞാൻ ഒരു ട്രാവൽ അങ്ങ് ബുക്ക് ചെയ്തു.
ഓക്കെ,
എല്ലാവർക്കും പോയി അടിച്ച് പൊളിച്ചിട്ട് വരാം.
അടിച്ചു പൊളിക്കാം. ഇപ്പോഴും എന്റെ സംശയം നടന്നാ മതിയെന്നാ.
ഹലോ, അതെ പ്രശോഭ. ആ റിസോർട്ടിലാണല്ലേ? ആ ഓക്കെ ഓക്കെ. അതെ, 4 റൂം ബുക്ക് ചെയ്തിരുന്നു. എക്സ്ട്രാ ഒരു റൂമും കൂടെ വേണ്ടി വരും. ഞാൻ വൈകുന്നേരം നിങ്ങളെ അങ്ങോട്ട് വിളിക്കാം. എങ്ങനെ? ആര് പറഞ്ഞിട്ട്? എടോ, ഞാനല്ലേ വിളിച്ച് ബുക്ക് ചെയ്തേ. ആ ഞാൻ പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്താ പോരെ? താൻ ആ നമ്പർ ഇങ്ങോട്ട് അയച്ചേ, വിളിച്ച് പറഞ്ഞേ. ആ
കഴിഞ്ഞ?
ട്രാവൽസും ക്യാൻസൽ ചെയ്താ?
കഴിഞ്ഞല്ലേ? ഞാൻ പറഞ്ഞില്ലേ?
നിന്റെ കരുനാക്കെടുത്ത് വളച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ സംഭവിക്കുള്ളൂ. പറയടി, ഇതെങ്ങനെ പറ്റിയത്?
ഞാനെന്ത് ചെയ്ത്? എനിക്കെങ്ങനെ അറിയാം? ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുമല്ലേ?
നീയോ നിന്റെ അമ്മയോ കളിച്ചു കാണും.
ദേ പ്രശ്നപ്പെട്ട അനാവശ്യമായിട്ട് എന്റെ അമ്മ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ? അല്ലേ തന്നെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബുക്ക് ചെയ്ത റൂമുകളൊക്കെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ?
എടി, ഞാൻ ചന്ദ്രഹാസം കമ്പനിയുടെ പേരിലാണ് അവിടെ വിളിച്ച് പറഞ്ഞത്. അത് കമ്പനിയിൽ തന്നെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്യാം.
അമ്മയോട് പോയി ചോദിക്ക്.
ഞാൻ ചോദിക്കൂടി, ഇത് ആരെ ചെയ്താണെങ്കിലും ഞാൻ ചോദിക്കും.
ആ.
ആ
വരയ്ക്ക്.
ഇങ്ങനെ ഇങ്ങനെ.
ആ ആ
ഇനി അച്ഛമ്മ.
ആ
ബ്ലാക്ക്.
ഞാൻ ഇവിടുന്നല്ലേ?
ദേ അച്ഛമ്മേ, കള്ളക്കളി കള്ളക്കളി.
ഞാനോ? എന്തുവാടാ ഈ പറയുന്നത്? അച്ഛമ്മ കള്ളക്കളിയൊന്നും കളിക്കുന്നില്ല. അച്ഛമ്മ നല്ല കൃത്യമായിട്ടുള്ള കളിയെ കളിക്കൂ. ആ കള്ളക്കളി കളിച്ചെന്ന്.
അല്ല.
അമ്മ.
എന്താടാ?
അമ്മ റിസോർട്ടിൽ വിളിച്ചായിരുന്നാ?
റിസോർട്ടല്ലോ?
ആ
നീയല്ലേ പറഞ്ഞ എല്ലാം വിളിച്ച് ഏർപ്പാട് ചെയ്തോളാം അന്ന്.
അതെ അമ്മ, പക്ഷെ 4 റൂം ഞാൻ ബുക്ക് ചെയ്തിരുന്നേണേ.
ആ ആ
പക്ഷെ ഇപ്പൊ അവിടെ നിന്ന് വിളിച്ച് പറയണ അതാരോ ക്യാൻസൽ ചെയ്യിപ്പിച്ചെന്ന്.
അതാരാ?
അല്ല അമ്മ എങ്ങനെ ഞാൻ അറിയാതെ.
ഓഹോ, അത് ശരി. നീ എന്നോട് തന്നെ ചോദിക്കണ, നീ ആള് കൊള്ളാവല്ലോ. അയ്യോ, നിന്നെ ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ.
വേറെ ആരെന്ന് മനസ്സിലാവണില്ല അമ്മ.
വേറെ ആരാടാ? ആ, എന്നാ ഓഫീസിൽ നിന്ന് വല്ലവരും ആയിരിക്കും.
ഇല്ല, ഓഫീസുകാരടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല.
അയ്യോ, പിന്നാരാ? ഓ, വീട്ടിനകത്ത് നിനക്ക് വല്ല ഭാര്യ വല്ല ഉണ്ടോ? ഏ ഏ ഓ,
അമ്മ, ഏകദേശം ആളെ എനിക്ക് പിടികിട്ടി.
പിടികിട്ടിയാ?
ഞാൻ ഇപ്പൊ വരാം.
അയ്യോ, എന്തൊരു കഷ്ടമാണ് എന്റെ പൊന്നു മക്കളെ. മൂന്നാറിൽ പോകുന്ന കാര്യമായി ഈ കിടന്ന് പിടയ്ക്കുന്നത്. എന്തോ പറയാനാ.